പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ ഈസ്റ്റ് കടുങ്ങല്ലൂർ ലക്ഷ്മിബായ് ബാലികാ സദനത്തിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ അവസാന ഭാഗം കേൾക്കാം. ആദ്യമൊരു ദേശഭക്തി ഗാനമാണ്. പാടുന്നവർ നീബ, പ്രിയദർശിനി, സനൂഷ, സനുമോൾ.
ഭാരതത്തിൻ മക്കൾ നാം, വീരശൂര മക്കൾ നാം, ധർമ്മസമര കാഹളം മുഴക്കിടാം ഗമിച്ചിടാം. രാവണന്റെ മസ്തകം പൊടിച്ച രാമചന്ദ്രനാൽ രാക്ഷസന്റെ ഗർവു തീർത്ത രാമരാജ്യ ഭാരതം. ദുഷ്ടകംസനിഗ്രഹം നടത്തി കൃഷ്ണദേവനും ദുർഗയും ജനിച്ച വീരചരിതയായ ഭാരതം. ഭാരതത്തിൻ മക്കൾ നാം, വീരശൂര മക്കൾ നാം, ധർമ്മസമര കാഹളം മുഴക്കിടാം ഗമിച്ചിടാം. നഷ്ടമായ നാളുകൾ കഷ്ടമെന്നുമോർക്കുകിൽ ഇഷ്ടലക്ഷ്യമെത്തുവാനൊട്ടു ദൂരമുണ്ടിനി. ദുഷ്ടശക്തിയൊക്കെയും തട്ടി നീക്കി നീങ്ങിടാം, ശിഷ്ടശക്തി പോഷണം നടത്തിടാം ഗമിച്ചിടാം. ഭാരതത്തിൻ മക്കൾ നാം, വീരശൂര മക്കൾ നാം, ധർമ്മസമര കാഹളം മുഴക്കിടാം ഗമിച്ചിടാം. ചോര കൊണ്ടു തീർത്തൊരീ ഭാരതത്തിൽ സ്വാതന്ത്ര്യം, ചോര കൊണ്ടു പോയിടാതെ കാക്കണം നാം എപ്പോഴും. സംഘടിച്ചു ശക്തരായി സമാജ സേവ ചെയ്തിടാം, സമിതി സിന്ധു ഗംഗയിൽ ബിന്ദുവായി ലയിച്ചിടാം. ഭാരതത്തിൻ മക്കൾ നാം, വീരശൂര മക്കൾ നാം, ധർമ്മസമര കാഹളം മുഴക്കിടാം ഗമിച്ചിടാം. നിജസ്വതന്ത്ര സമരഭേരി ഉയരുകയായി വീരരെ, സടകുടഞ്ഞുണർന്നു നമ്മൾ ഐക്യശക്തിയായിടാം. മൃഗാതിരാജഗർജനം മുഴങ്ങിടട്ടെ വീണ്ടുമീ പാരിലഗ്രഗണ്യയായ രാഷ്ട്രമൊന്നുയർത്തിടാം. ഭാരതത്തിൻ മക്കൾ നാം, വീരശൂര മക്കൾ നാം, ധർമ്മസമര കാഹളം മുഴക്കിടാം ഗമിച്ചിടാം.
അടുത്തത് KG Aruna ചൊല്ലുന്ന കവിത.
ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് സുഗതകുമാരിയുടെ കാറ്റെന്ന കവിതയാണ്.
മുല്ലപ്പു തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാനെത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. മുല്ലപ്പു തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാനെത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. ഒന്നെൻ്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ.
ഇനിയൊരു സംസ്കൃത ഗാനം പാടുന്നത് നീപ ശിവകുമാർ.
ലോകസേവനാർത്ഥമേവ ജീവനം പൂർണ്ണമേതദർപ്പയാമ സത്വരം. ദീനദേവപൂജനേന പൂർണ്ണതാ ആപ്നുയാമ മർത്യജന്മനോ വയം. ജീവനേ മഹത്വപൂർണമദ്ഭുതം ദ്വേയമീശ്വരീയമേവ സ്വീകൃതം. സ്വാർത്ഥഭാവനാം വിഹായ സന്തതം ദ്വേയസിദ്ധയേ യദാമഹേ ധ്രുവം. ലോകസേവനാർത്ഥമേവ ജീവനം പൂർണ്ണമേതദർപ്പയാമ സത്വരം. ദീനദേവപൂജനേന പൂർണ്ണതാ ആപ്നുയാമ മർത്യജന്മനോ വയം. ആഗതാ ഭവേയുരാപതഃ സദാ നിർഗതാ ഭവേയുരാത്മസമ്പദാ. ന ത്യജാമ ധൈര്യമാത്മനോ വയം നിർഭയപുരപ്രയാഗസത്വരം. ലോകസേവനാർത്ഥമേവ ജീവനം പൂർണ്ണമേതദർപ്പയാമ സത്വരം. ദ്വേയമേകമേവ വയമുപാസ്മഹേ ആത്മചിന്തനം സദൈവ കൂർമഹേ. കാര്യസിദ്ധിമഞ്ജസാ ലഭാമഹേ ധന്യതാമവാപ്നുമ സ്വജീവനേ. ലോകസേവനാർത്ഥമേവ ജീവനം പൂർണ്ണമേതദർപ്പയാമ സത്വരം. ധീനദേവപൂജനേന പൂർണ്ണതാ ആപ്നുയാമ മർത്യജന്മനോ വയം. ആപ്നുയാമ മർത്യജന്മനോ വയം. ആപ്നുയാമ മർത്യജന്മനോ വയം.
ഇനി സിസ്റ്റർ നിവേദിതയെക്കുറിച്ചുള്ള ഒരു ലഘു ജീവചരിത്രമാണ്. അവതരണം പ്രിയദർശിനി.
അയർലൻഡുകാരായ സാമുവലിന്റെയും മേരിയുടെയും മകളായി 1867 ഒക്ടോബർ 28-ന് ജനിച്ചു. മാർഗരറ്റ് നോബിൾ എന്നാണ് യഥാർത്ഥ പേര്. ഇംഗ്ലണ്ടിൽ ജീവിതമാരംഭിച്ച മാർഗരറ്റ് ടെറന്റണിലെ ഹാലിഫാക്സ് സ്കൂളിൽ വിദ്യാഭ്യാസം നടത്തിയ ശേഷം 18-ാം വയസ്സിൽ കെസ്വിക്കിലെ ഒരു സ്വകാര്യ വിദ്യാലയത്തിൽ അധ്യാപികയായി. തീവ്രമായ മതവീക്ഷണം ചെറുപ്പത്തിലെ തന്നെ ഉണ്ടായിരുന്ന മാർഗരറ്റിന് ലൗകിക സമ്പ്രദായങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. കെസ്വിക്ക് വിട്ട ശേഷം ഒരു അനാഥാലയത്തിൽ കുറച്ചുകാലം കുട്ടികൾക്കൊപ്പം ജീവിച്ചു. പിന്നീട് റെക്സ്ഹാം സെക്കൻഡറി സ്കൂളിൽ ജോലി കിട്ടിയതോടെ ജീവിതത്തിന് പുതിയ വഴിത്തിരിവുണ്ടായി. സുവിശേഷ പ്രവർത്തകയായി മാറിക്കഴിഞ്ഞിരുന്ന മാർഗരറ്റ് മേലധികാരികളുടെ ചില നിർദയമായ സാമൂഹിക നടപടികളോട് പ്രതിഷേധിച്ച് ശക്തമായ ലേഖനങ്ങൾ എഴുതിത്തുടങ്ങി. നിരവധി തൂലികാനാമങ്ങളിൽ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതി. വിദ്യാഭ്യാസ പ്രവർത്തക എന്ന നിലയിൽ മാർഗരറ്റ് സജീവമായി പ്രവർത്തിച്ചു. ലണ്ടനിൽ ന്യൂ സ്കൂൾ സ്ഥാപിക്കുന്നതിന് ഹാസിസ് ബെല്ല്യു മാർഗരറ്റിന്റെ സഹായം തേടിയിരുന്നു. 1895-ൽ അവിടം വിട്ട് റസ്കിൻ സ്കൂൾ സ്ഥാപിച്ചു. അക്കാലത്ത് ലേഡി ഇസബെലിന്റെ ഭവനത്തിൽ വച്ചു നടന്ന മതപ്രഭാഷണത്തിനിടയിലാണ് മാർഗരറ്റ് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടുന്നത്. പിന്നീട് അദ്ദേഹത്തെ അവർ ഗുരുവായി സ്വീകരിച്ചു. 1898 ജനുവരി 28-ന് അവർ ഭാരതത്തിലെത്തി. മാർച്ച് 25-ന് ബംഗാളിൽ വെച്ച് മാർഗരറ്റിന് സ്വാമിജി നിവേദിത എന്ന പേര് കൊടുത്തു. ശ്രീരാമകൃഷ്ണ സമ്പ്രദായത്തിലുള്ള പരിശീലനമാണ് നിവേദിത അഭ്യസിച്ചത്. ശ്രീ ശാരദാദേവിയുമായുള്ള കൂടിക്കാഴ്ചയും നിവേദിതയുടെ ആത്മീയ ജീവിതത്തിന് കൂടുതൽ ഉണർവേകി. വിവേകാനന്ദ സന്ദേശങ്ങളുടെ പ്രചരണാർത്ഥം അൽമോറ, കാശ്മീർ എന്നിവിടങ്ങളിൽ കുറച്ചുകാലം താമസിച്ചു. പിന്നീട് നൈഷ്ഠിക ബ്രഹ്മചാരിണിയായി ഏറെക്കാലം ബേലൂർ മഠത്തിൽ കഴിച്ചുകൂട്ടിയ നിവേദിത 1898 നവംബർ 12-ന് ബാഗ്ബസാറിൽ ഒരു പുതിയ സ്കൂളിന് തുടക്കമിട്ടു. വിദ്യാർത്ഥിനികൾക്ക് മാത്രമായുള്ള ഈ സ്കൂളിൽ ആധ്യാത്മിക അന്വേഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. ഇക്കാലത്താണ് ടാഗോർ കുടുംബവുമായി സമ്പർക്കം പുലർത്തുകയും ശ്രീ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഉറ്റ സുഹൃത്തായി മാറുകയും ചെയ്തു. ഇതിനോടകം സന്യാസ ജീവിതത്തിൽ തീവ്രമായി ആകൃഷ്ടയായിത്തീർന്ന നിവേദിത കാളിമാതാവിന്റെ കടുത്ത ഭക്തയായി മാറിക്കഴിഞ്ഞിരുന്നു. ആത്മീയ പ്രചാരണത്തിനിടെ വന്നുപെട്ട സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള വഴി തേടി സ്വാമി വിവേകാനന്ദൻ, തുരിയാനന്ദ സ്വാമികൾ എന്നിവർക്കൊപ്പം ലണ്ടനിലേക്കു പോയി. പിന്നീട് അമേരിക്കയിലുമെത്തി. അവിടങ്ങളിൽ നിരവധി വിവേകാനന്ദ ശിഷ്യരെ സംഘടിപ്പിക്കുകയും സംഭാവനകൾ സ്വീകരിക്കുകയും ചെയ്തു. 1902-ൽ വിവേകാനന്ദ സ്വാമികൾ സമാധിയായ ശേഷവും നിവേദിതയുടെ ഊർജിത പ്രവർത്തനങ്ങൾക്ക് ഇളക്കം തട്ടിയില്ല. ശ്രീ ബാലഗംഗാധര തിലകൻ, ശ്രീ ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയ പ്രമുഖരുമായി രാഷ്ട്രീയ ചർച്ചകൾ നടത്താനും പുതിയ രാഷ്ട്രീയ സങ്കല്പം പടുത്തുയർത്താനും നിവേദിത മുന്നിലുണ്ടായിരുന്നു. ഹിന്ദുധർമ്മത്തിന്റെ ശക്തിയിൽ അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ബറോഡയിൽ വെച്ച് അരവിന്ദ ഘോഷിനെ പരിചയപ്പെട്ടതും നിവേദിതയുടെ ജീവിത സങ്കല്പത്തെ ഊർജസ്വലമാക്കി. ദക്ഷിണേന്ത്യയിൽ ഇവർ നടത്തിയ സന്ദേശങ്ങളും ചർച്ചകളും ഏറെ ശ്രദ്ധേയമായിരുന്നു. ദേശീയ പ്രവർത്തനങ്ങളിലേക്ക് ശക്തമായ രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളിൽ അണിചേരുകയും ചെയ്തു. വിദ്യാഭ്യാസം, സ്വാതന്ത്ര്യ പ്രസ്ഥാനം, ബംഗാൾ വിഭജനം, സ്വദേശി പ്രസ്ഥാനം തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും ആത്മീയമായ ഒരു ഉണർവ് വിപ്ലവ ചലനങ്ങൾക്ക് പകർന്നുകൊടുക്കാനും ഭഗിനി നിവേദിത ശ്രമിച്ചു. ഭാരതത്തിന്റെ ദേശീയതയ്ക്കുവേണ്ടിയുള്ള സമരങ്ങളിൽ നിവേദിതയും മുന്നിട്ടുനിന്നു. ഭാരതീയരുടെ വിഗ്രഹാരാധന സങ്കല്പത്തെ അവർ മാനിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾക്കും ആത്മീയധാരകൾക്കുമിടയിൽ പ്രവർത്തിച്ച നിവേദിത വിധവാ ബാലികമാർക്കുവേണ്ടി ഒരു ബോർഡിംഗ് സ്കൂൾ പണികഴിപ്പിക്കുകയുണ്ടായി. വനിതകൾക്കായി പ്രത്യേക സന്യാസ ചിട്ടകളോടെ ഒരു മാതൃമന്ദിരവും അവരുടെ നേതൃത്വത്തിൽ ഉയർന്നുവന്നു. ധീരമായ ഇത്തരം പ്രവർത്തനങ്ങൾക്കിടയിൽ ഉയർന്നുവന്ന വിമർശനങ്ങളെ അസാമാന്യ ധീരതയോടെ നേരിട്ട നിവേദിത ക്രമേണ രോഗാതുരയായിത്തീർന്നു. നിവേദിതയുടെ സമ്പൂർണ്ണ കൃതികൾ 5 വാല്യങ്ങളായി കൽക്കത്ത അദ്വൈതാശ്രമത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Our Master and His Message, The Master as I Saw Him തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വിഖ്യാതങ്ങളാണ്. 1911 ഒക്ടോബർ 13-ന് 44-ാം വയസ്സിൽ ഡാർജിലിംഗിൽ വെച്ച് സിസ്റ്റർ നിവേദിത ദിവംഗതയായി. തന്റെ ചെറിയ ജീവിത കാലയളവിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയാണ് അവർ സ്വർഗലോകം പൂകിയത്.
ഇനി മാളവിക ചൊല്ലുന്ന കവിത കേൾക്കാം.
ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ചക്കരപ്പൂച്ച എന്ന കവിതയാണ്. കുട്ടികളെ നിങ്ങളാരാനുമെന്നോട് ചക്കരപ്പൂച്ചയെ കണ്ടായോ? ഉച്ചയ്ക്കും വന്നില്ല വൈകിട്ടും കണ്ടില്ല, ഒറ്റയ്ക്കാവാനെങ്ങു പോയായോ? കുട്ടികളെ നിങ്ങളാരാനുമെന്നോട് ചക്കരപ്പൂച്ചയെ കണ്ടായോ? ഉച്ചയ്ക്കും വന്നില്ല വൈകിട്ടും കണ്ടില്ല, ഒറ്റയ്ക്കാവാനെങ്ങു പോയായോ? പത്തായ കീഴിലും പായിൻ ചുരുളിലും തെക്കിനി ചായ്പിലും നോക്കി ഞാൻ. അങ്ങേലും ഇങ്ങേലും വേലിക്കും മൂലയ്ക്കും അങ്ങു തിരിഞ്ഞു നടന്നു ഞാൻ. ചായയ്ക്കു ചേർക്കുവാൻ കാച്ചിക്കുറുക്കിയ പാലവൻ കട്ടുകൂടിച്ചു പോൽ. ചൂലിൻ ചുവടാലവന്റെ പുറത്തമ്മ ആഴത്തിലൊന്നു പൊതുക്കി പോൽ. പച്ചമീനൊന്നവൻ തട്ടിയെടുത്തു പോൽ പപ്പട പാട്ട മറിച്ചു പോൽ. കുറ്റം പറയുവാനാണേറെയാളുകൾ, പറ്റുവോ തിങ്ങനെ ജീവിക്കാൻ? കുറ്റം പറയുവാനാണേറെയാളുകൾ, പറ്റുവോ തിങ്ങനെ ജീവിക്കാൻ? കുട്ടികളെ നിങ്ങളാരാരുമെന്നോട് ചക്കരപ്പൂച്ചയെ കണ്ടായോ? ഉച്ചയ്ക്കും വന്നില്ല വൈകിട്ടും കണ്ടില്ല, ഒറ്റയ്ക്കവനെങ്ങു പോയായോ? എട്ടുകാലിക്കുമെലിക്കുമിനി പുരത്തട്ടിൽ ശരിക്കും വിളയാടാം. തേളിനും ഞണ്ടിനും ചെല്ലിക്കും പല്ലിക്കും പേടി കൂടാതെ വസിച്ചിടാം. പള്ളിക്കൂടം വിട്ടു ഞാൻ വരുമ്പോഴവൻ തുള്ളിക്കളിച്ചു വരവേൽക്കും. മുറ്റത്തും മഴയത്തും എന്നോടു കൂടവേ ചുറ്റിയടിച്ചു രസിച്ചിടും. പുസ്തകം വായിക്കാൻ ഞാനിരുന്നാലവൻ മുട്ടിയുരുമ്മിക്കിടന്നോളും. ബിസ്ക്കറ്റു തുണ്ടുകൾ കിട്ടുവാനായവൻ സർക്കസ് കാട്ടിച്ചിരിപ്പിക്കും. ബിസ്ക്കറ്റു തുണ്ടുകൾ കിട്ടുവാനായവൻ സർക്കസു കാട്ടിച്ചിരിപ്പിക്കും. കുട്ടികളെ നിങ്ങളാരാരുമെന്നോട് ചക്കരപ്പൂച്ചയെ കണ്ടായോ? ഉച്ചയ്ക്കും വന്നില്ല വൈകിട്ടും കണ്ടില്ല, ഒറ്റയ്ക്കാവാനെങ്ങു പോയായോ?
അടുത്തതൊരു കൃഷിപ്പാട്ടാണ്. അവതരിപ്പിക്കുന്നത് സാന്ദ്ര.
മാരിമഴക നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പുട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയറിഞ്ചേ. മാരിമഴക നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പുട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയറിഞ്ചേ. ഓമല തുഞ്ചില മല ചെറുക്കണ്ണമ്മ കാളിക്കരുമ്പി, വന്നു നിരന്നവർ നിന്നെ കെട്ടി ഞാരെല്ലാം കെട്ടിപ്പകുത്തേ. ഓമല തുഞ്ചില മല ചെറുക്കണ്ണമ്മ കാളിക്കരുമ്പി, വന്നു നിരന്നവർ നിന്നെ കെട്ടി ഞാരെല്ലാം കെട്ടിപ്പകുത്തേ. ഒപ്പത്തി നാട്ടുകാരേരാൻ അവർ കുത്തിയെടുത്തു കുനിഞ്ചേ, ഒപ്പത്തി നാട്ടുകാരേരാൻ അവർ കുത്തിയെടുത്തു കുനിഞ്ചേ. ഒപ്പത്തി നാട്ടുകാരേരാൻ അവർ കുത്തിയെടുത്ത് കുനിഞ്ചേ, ഒപ്പത്തി നാട്ടുകാരേരാൻ അവർ കുത്തിയെടുത്ത് കുനിഞ്ചേ.
ഇനി ഭാരതഗീതം പാടുന്നത് സനുഷ.
വന്ദേ ജനനീ ഭാരതധരണി സസ്യശ്യാമളേ ദേവി, കോടി കോടി വീരരിൻ തായേ ജഗജ്ജനനീ നീ വെൽക. ഉന്നത സുന്ദര ഹിമമയ പർവത മകുടവിരാജിത വിസ്തൃത ഭാലം ഹിന്ദു സമുദ്രതരംഗസുലാളിത സുന്ദരപാദ സരോജം ജനനീ ജഗജ്ജനനീ നീ വെൽക. ഗംഗാ യമുന സിന്ധു സരസ്വതി നദികൾ പുണ്യ പീയൂഷവാഹികൾ കണ്ണൻ മുരളി ഗാനമുതീർത്ത മധുരാദ്വാരകയുടയോൾ ജനനീ ജഗജ്ജനനീ നീ വെൽക. സങ്കടഹരണി മംഗളകരണി പാപനിവാരിണി പുണ്യപ്രദായിനി ഋഷിമുനി സുരജന പൂജിത ധരണി.
ശോകവിനാശിനി ദേവി ജനനി ജഗജ്ജനനി നീ വെൽക. ശക്തിശാലിനി ദുർഗാ നീയേ, വിഭവപാലിനി ലക്ഷ്മി നീയേ. ശക്തിശാലിനി ദുർഗാ നീയേ, വിഭവപാലിനി ലക്ഷ്മി നീയേ, ബുദ്ധിദായിനി വിദ്യാ നീയേ, അമരത നൽകിടും തായേ ജനനി ജഗജ്ജനനി നീ വെൽക. ജീവിതമമ്പേ നിൻ പൂജയ്ക്കായി, സ്മരണം ദേവി നിൻ മഹിമയ്ക്കായി, നിന്നടി മലരിൻ പൂമ്പൊടിയൊന്നേ സ്വർഗവും മോക്ഷവും തായേ ജനനി ജഗജ്ജനനി നീ വെൽക. വന്ദേ ജനനി ഭാരതധരണി സസ്യശ്യാമളേ ദേവി. കോടി കോടി വീരരിൻ തായേ ജഗജ്ജനനി നീ വെൽക.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് ഈസ്റ്റ് കടുങ്ങല്ലൂർ ലക്ഷ്മിബായ് ബാലികാ സദനത്തിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani Kochi 21. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.